ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നിപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് പുതിയ കിച്ചണിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കടയിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിക്കുന്നത് ഒന്ന് കാണിച്ചു തരാം. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇപ്പോഴത്തെ ട്രെൻഡിങ് പ്ലേറ്റ് എന്ന് പറയുന്നത് ഇതാണല്ലോ അല്ലേ, ബ്ലാക്ക് കളറിലുള്ള. അപ്പോൾ ഞാനാണെങ്കിൽ സൗദിയിൽ നിന്ന് വന്നപ്പം കുറേ വൈറ്റ് കളറിലുള്ള പ്ലേറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇപ്പോൾ ഞാൻ എടുക്കുന്നില്ല കേട്ടോ. പിന്നെ അതാ ഒരുപാട് നല്ല നല്ല വെറൈറ്റി കളക്ഷനൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ കടയിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. ഒരുവിധമൊക്കെ എല്ലാം എടുക്കാൻ ഇങ്ങനെ തോന്നും. പിന്നെ നമ്മൾ സൗദിയിലുള്ള സമയത്തും അങ്ങനെ തന്നെയാണ്. റിയാൽ കടയിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ആകെ കൺഫ്യൂഷനാവും, ഏതാ എടുക്കണ്ടേ എന്താ എടുക്കണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ കണ്ണിന് ഇഷ്ടപ്പെട്ട ഐറ്റംസൊക്കെ ഒരുപാട് അങ്ങനെ എടുക്കലും ഉണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊന്നും ഇപ്പോൾ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുമില്ല, കുറച്ചൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഉള്ള സാധനങ്ങളൊന്നും ഞാനിപ്പോൾ ഇവിടുന്ന് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മോഡലൊക്കെ എന്താണെന്ന് നമുക്ക് അറിയുകയും കൂടി ചെയ്യാമല്ലോ ഇങ്ങനത്തെ കടയിലേക്കൊക്കെ ഒന്ന് കയറിയാലേ. അപ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമേ ഇപ്പോൾ ഞാൻ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതാ ഉണ്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ.
സെറ്റ് സാധനം. ഇത് കാറ്.
എടുത്തൂടിയൊക്കെ ഒന്നിങ്ങനെ.
ഇതിന് ശരിക്കും പേര് കൊടുക്കണ്ടീന് എന്തിനറിയോ? A to Z അല്ലേ? ഇനി കണ്ട ഞാൻ ആക്കാം.
മൂടിയായിട്ട് വരുന്നുണ്ടല്ലോ.
ഇതിലും എല്ലാ വലുപ്പവും ഉണ്ടായിരുന്നു.
ഇതന്നെ ആയിക്കോട്ടെ. അതെന്താ വെച്ചാൽ എനിക്ക് വേറൊന്നുണ്ട്.
അങ്ങനെ ഉണ്ടാവില്ല. ഇതിലും കുഞ്ഞാണെങ്കിൽ പിന്നെ നോൺ സ്റ്റിക്ക് ഉപ്പല്ല ഉണ്ടായിരുന്നു.
പിന്നെന്താ, അത് ചെറുതാണോ?
ഇത് ചെറുതാണോ നോക്ക്.
അങ്ങനെ ഇപ്പോൾ ഇത് നമ്മൾ ഇവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്ത് ബില്ലടിച്ച് അതിനുശേഷം നമ്മൾ ഇതാ താഴോട്ടേക്ക് എല്ലാം ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നല്ലൊരു ബേക്കറിയും കൂടി കണ്ടപ്പോൾ അവിടുന്ന് കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങാനായിട്ട് കയറിയിട്ടുള്ളതാണ്. അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. ഇനി വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. പുതിയ കിച്ചണിലേക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലത്തെ കുറച്ച് പാത്രങ്ങളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ പൊടികൾ, പിന്നെ പയർവർഗ്ഗങ്ങൾ അങ്ങനത്തെ ഒക്കെ ഇടാനുള്ള ബോട്ടിൽസൊക്കെ ഞാൻ പിന്നെ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നല്ല നല്ല മോഡൽസ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓൺലൈനിലൂടെ തന്നെയാണ് വാങ്ങിക്കാൻ നല്ലത് കേട്ടോ. പിന്നെ അല്ലാതെ നമുക്ക് കിച്ചണിലേക്ക് വേണ്ട ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെയാണ് നമുക്ക് കടയിലൊക്കെ പോയിട്ട് എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ അങ്ങ് വാങ്ങിയിട്ട് പോരുകയാണ് ചെയ്തത്. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എന്നും പറയും പോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.
പറ്റിയോ?
ഓക്കെ.